പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. നമ്മൾ മനുഷ്യരായിട്ടുള്ളവരെല്ലാം ഏത് ജാതിയായാലും മതമായാലും വിശ്വാസിയായാലും പ്രാർത്ഥിക്കുന്നതിൻ്റെ പൊരുൾ ഒന്ന് തന്നെയാണ്. അതായത് സംസാര സാഗരങ്ങൾക്കപ്പുറത്തെത്തിടാൻ നിൻ പാദപങ്കജ കപ്പലല്ലാതെ മറ്റൊന്നും എനിക്കില്ല കാരുണ്യരാധേ. അതായത് ഈ സംസാര സാഗരത്തിലിങ്ങനെ നീന്തി തുടിച്ച് തുടിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ കൃപയും കാരുണ്യവും ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങേ കരയ്ക്ക് എത്താൻ പറ്റൂ. അതിനെ സഹായിക്കണേ എന്ന് തന്നെയാണ് നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഈ സംസാര സാഗരങ്ങളിൽ നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോൾ ആ ജീവിതം അതത്ര എളുപ്പം അല്ലേയല്ല. അതിൽ നമ്മൾക്ക് പലതും തരണം ചെയ്യേണ്ടതും പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകണം ഒക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ വല്ലപ്പോഴുമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ചില വാക്കുകളുണ്ട്. സായുജ്യം, ധന്യം, സഫലം, അനർഘം, സ്വർഗീയം എന്നൊക്കെ ചില വാക്കുകൾ. ഇതെല്ലാം നമ്മളിൽ എപ്പോഴാണ് വന്നു ചേരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. നമുക്ക് ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളുമുണ്ട്. ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും രണ്ട് നേർരേഖകളാണ്. ഈ നേർരേഖകൾ രണ്ടും ഒരുമിച്ച് കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന ആ ബിന്ദുവിൽ ഉണ്ടാകുന്ന ആ ഘർഷണ സുഖത്തെയാണ് നമ്മൾ സായുജ്യ സുഖമെന്നും ധന്യനിമിഷമെന്നും സ്വർഗീയ സുഖമെന്നും ഒക്കെ പറയുന്നത്. അതെപ്പോഴും നമ്മളിൽ നല്ലത് ഒരിക്കലും വന്നു ചേരാൻ സാധ്യതയില്ലെന്നല്ല, വല്ലപ്പോഴും മാത്രമേ വന്നു ചേരുകയുള്ളൂ. അത് നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അത് വല്ലപ്പോഴും മാത്രമാണ് വന്നു ചേരുന്നത്. അങ്ങനെ ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ ഇപ്പോൾ ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും വിവാഹമെല്ലാം കഴിച്ച് അവർക്ക് മനസ്സിൽ ഒരു കുഞ്ഞുണ്ടാവാൻ പോകുമ്പോൾ, അവർക്ക് മനസ്സിൽ ആഗ്രഹം കാണും, ആദ്യത്തെ കുഞ്ഞൊന്നുകിൽ മോനാവണം അല്ലെങ്കിൽ മോളാവണമെന്ന്. അത് അവരുടെ ആഗ്രഹമാണ്. പിന്നീടോ അവരുടെ ആഗ്രഹം, പിന്നീട് അവർക്ക് ഇഷ്ടങ്ങളുണ്ട്. നല്ല ആരോഗ്യമുള്ള, സുന്ദരമായ മുഖമുള്ള, നല്ല ശരീരമുള്ള, ഒരു വൈകല്യങ്ങളുമില്ലാത്ത, അങ്ങനെ പല പല ആഗ്രഹങ്ങളും അവർക്കുണ്ട്. ഇത് രണ്ടും അവരുടെ ആഗ്രഹത്തിനും ഇഷ്ടത്തിനും അനുസരിച്ച് ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴാണ് അവർക്ക് ആ സായുജ്യ സുഖം, ഇഷ്ടവും ആഗ്രഹവും ഒരുമിച്ച് സംഘടിക്കുമ്പോൾ, ഒരുമിച്ച് ഘർഷണ സുഖം അനുഭവിക്കുമ്പോൾ മാത്രമാണ് അവർക്ക് സായുജ്യ സുഖം, ധന്യസുഖം, ധന്യം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ജീവിതത്തിൽ ജീവിക്കുമ്പോൾ എപ്പോഴും എപ്പോഴും ഇങ്ങനെ സായുജ്യം, ധന്യം, അനർഹം എന്നീ നിമിഷങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല. ഒന്നുകിൽ ആഗ്രഹം ആദ്യം മനസ്സിലുണ്ടാകണം. ആഗ്രഹം ഒരുപാടായിരിക്കാം. ചിലപ്പോൾ ആഗ്രഹം, ഈ ഒരുപാട് ആഗ്രഹങ്ങൾ തരണം ചെയ്യാൻ നമ്മളുടെ ഇഷ്ടങ്ങൾക്ക് പറ്റിയെന്ന് വരില്ല. നമ്മുടെ ഇഷ്ടങ്ങൾക്കൊപ്പം നമ്മുടെ ആഗ്രഹങ്ങൾ സഞ്ചരിച്ചു എന്നും വരില്ല. അപ്പോൾ നമ്മളങ്ങനെ അപാരമായി ഒരുപാട് അങ്ങനെ ചിന്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ ജീവിതം ഒരിക്കലും സുഖകരമാവുകയില്ല. ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും എപ്പോഴും നമ്മൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുക തന്നെ വേണം. മാത്രവുമല്ല, അതിനായി നല്ലതുപോലെ പ്രവർത്തിക്കുകയും വേണം. അപ്പോൾ ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് പറയാൻ തോന്നുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. കുണ്ടിലിരിക്കും തവളപ്പെണ്ണിന് കുന്നിനു മീതേ പറക്കാൻ മോഹമെന്ന്. അതായത് കുഴിയിലിരിക്കുന്ന ഒരു തവളപ്പെണ്ണിന് ആകാശത്ത് പറക്കാൻ ഒരു മോഹം എന്ന ഒരു പഴഞ്ചൊല്ല്. പഴഞ്ചൊല്ലിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അത് മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് അതിൻ്റെ അർത്ഥവും വ്യാപ്തിയും മനുഷ്യൻ്റെ ജീവിതത്തിൽ എത്രത്തോളം ഉതകും എന്ന് മനസ്സിലാക്കുന്നത്. ചിന്തിച്ചു നോക്കൂ, കുണ്ടിലിരിക്കും തവളക്കുഞ്ഞിന് കുന്നിനു മീതെ പറക്കാൻ മോഹം. നന്ദി, നമസ്കാരം.